National Highway Authority of India അവർ വായ്പ എടുക്കുന്നുണ്ടല്ലോ. ആ വായ്പയൊന്നും കേന്ദ്ര സർക്കാരിന്റെ കടമായിട്ട് കണക്കാക്കാറില്ലല്ലോ. കേന്ദ്ര സർക്കാരിന്റെ ബാധ്യതയായിട്ട് ആരും കണക്കൂട്ടി വെക്കാറില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാ കിഫ്ബിയുടെ വെക്കണമെന്ന് പറയുന്നത്? അതിന് മറുപടിയായിട്ട് അന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞത്, നാഷണൽ ഹൈവേ അതോറിറ്റി ടോളും പിരിക്കുന്നുണ്ട്, അതിൽ നിന്നാണ് അവരെടുക്കുന്ന വായ്പ തിരിച്ചു നൽകുന്നത്. kiifb toll പിരിക്കുന്നില്ല, റവന്യൂ മോഡലല്ല. അപ്പൊ ഇവരുടെ ആദർശം എന്താ? ടോൾ മോഡലാ, നഹായാണ്. ടോളില്ലാത്ത ഒരു നിർമ്മാണ മാതൃകയെ അംഗീകരിക്കാത്തിട്ടില്ല യു ഡി എഫ് ഒരു കാലത്ത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അവർ നടപ്പാക്കിയിട്ടുള്ള ടോൾ അടിസ്ഥാനത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികളാണ്. അപ്പോ ഇതില് ഇപ്പൊ എന്താ കേന്ദ്ര സർക്കാരിന്റെ നിലപാട്? കേന്ദ്ര സർക്കാർ യു ഡി എഫിന്റെ വാദം ഏറ്റെടുത്ത് ആ അസംബ്ലിയിൽ ചർച്ച ചെയ്തു. ഞാനന്ന് പറഞ്ഞതല്ലേ സി ആൻഡ് എ ജി പറഞ്ഞതെന്നാണ് അന്ന് അസംബ്ലിയിൽ ഉണ്ടായ പ്രസ്താവന. സി ആൻഡ് എ ജി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ബോംബ് പൊട്ടിക്കാൻ വേണ്ടി അസംബ്ലി കൂടുന്നതിന് മുമ്പ് ഇത് സംസ്ഥാന സർക്കാരിന് നേരിട്ടുള്ള വായ്പയായിട്ട് കണക്കാക്കേണ്ടതാണ്, ഭരണഘടനാ ലംഘനം നടത്തിയിരിക്കുകയാണെന്ന് ഉള്ള രീതിയിൽ പരാമർശങ്ങളോടെ വന്നു. ആ സി ആൻഡ് എ ജി റിപ്പോർട്ടിനെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചതല്ലേ യു ഡി എഫ്? എത്ര സമയമാണ് അസംബ്ലിയിൽ അതിനുവേണ്ടി കളഞ്ഞിട്ടുള്ളത്? എന്ന് വെച്ചാൽ ടോൾ മോഡൽ ഇവർ അംഗീകരിക്കുന്നുള്ളൂ. ഇന്നിപ്പോ വന്ന് കേന്ദ്ര സർക്കാർ ശുദ്ധ ആൻവിറ്റി ആണെങ്കിൽ പോലും വായ്പ വായ്പ തിരിച്ചടക്കുന്നത് സർക്കാരിന്റെ ആനുവിറ്റി നിന്നായതുകൊണ്ട് ആനുവിറ്റി മോഡലും വായ്പയാണ് എന്ന് പറഞ്ഞിരിക്കുക സംസ്ഥാന സർക്കാരിന്. അപ്പൊ ലളിതമായൊരു ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് എനിക്ക് ചോദിക്കാനുള്ളത്. kiifb അറുപത്തേഴായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയുടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പ്രൊജക്ട് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു പുറമെ ഇരുപതിനായിരം കോടി രൂപ ഭൂമി ഏറ്റെടുക്കുന്നതിന്. ഇതിലെ പ്രൊജക്ടുകളെല്ലാം വേണമെന്നല്ല വേണ്ടെന്നൊന്നും ജനങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ.
ഇന്നിപ്പോ കടലോരത്തെ നിവാസികളുടെ ഏറ്റവും വലിയ ആവശ്യം കടൽ ഭിത്തിയാണ്. മലയോരവാസികളുടെ ഏറ്റവും വലിയ ആവശ്യം വന വേലിയാണ്. ആ ഇതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുവഴിയേ പറ്റത്തുള്ളൂ. നമ്മുടെ ദേശീയപാതയുണ്ടല്ലോ, കിഫ്ബി ആറായിരം കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ ദേശീയപാത ഇന്നുണ്ടാ? ആറായിരം കോടി രൂപ കൊടുത്തതിന്റെ ഫലമായിട്ട് അറുപത്തയ്യായിരം കോടിയുടെ ഒരു നിക്ഷേപമല്ലേ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്? ഇതൊക്കെയാണ് കിഫ്ബിയുടെ മേന്മകള്. വി ഡി സതീശനോടുള്ള ചോദ്യം ഇതാണ്. ശരി, കിഫ്ബി മാതൃക പറ്റില്ല, പിന്നെ ഇത്തരം പ്രൊജക്ടുകൾ നടപ്പാക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള ഏർപ്പാടെന്താ? കേരളത്തിലെ ജനങ്ങളോടൊന്ന് പറയുന്നു, കേരളത്തിലെ എല്ലാ റെയിൽവേ ക്രോസിങ്ങുകളും മേൽപ്പാലങ്ങളും വേണം, എല്ലാ പട്ടണങ്ങൾക്കും ബൈപ്പാസ് വേണം, നമ്മുടെ സംസ്ഥാന പാതകൾ മുഴുവൻ B M and B C ആവണം, പഴയ പാലങ്ങളൊക്കെ പുതുക്കി പണിയണം, ഇങ്ങനെയെല്ലാം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ capital city region development, industrial corridor, വീണ്ടും ഭൂമി ഏറ്റെടുക്കണം. യു ഡി എഫ് ജനങ്ങളെ പറ്റിക്കരുത്, ജനങ്ങളോട് തുറന്നു പറ, ഇതൊക്കെ ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ മാർഗം എന്താ? മാധ്യമങ്ങൾക്കും ആകാട്ടോ, കാരണം ബഡ്ജറ്റ് കാലമായതുകൊണ്ട് ഒത്തിരി ലേഖനങ്ങളൊക്കെ പല വിദ്വാൻമാരെ കുറിച്ച് എഴുതി തീർത്തിട്ടുള്ളതല്ലേ. ലളിതമായ ചോദ്യമാണ്, കേരളത്തിന്റെ വികസനത്തിന് മുന്നോട്ടുള്ള പുരോഗതിക്ക് ഏറ്റവും വലിയ വിലങ്ങുതടി ഇൻഫ്രാസ്ട്രക്ചർ ഡെഫിസിറ്റ് ആണ്. കാരണം ഇതുവരെ കേരളം ഊന്നിയത് വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യ സുരക്ഷ ഈ മേഖലകളിലാണ്. ഇത് വലിയ ചെലവ് ബഡ്ജറ്റിൽ നിന്ന് ഈ തുറകൾക്ക് വേണ്ടി വന്നതുകൊണ്ട് വേണ്ടത്ര മുതൽ മുടക്ക് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യയിൽ വണ്ടി ഓടുന്നതിന്റെ പാതി വേഗതയിലെ റെയിലായാലും ട്രെയിനായാലും കേരളത്തിൽ ഓടത്തുള്ളൂ.